നമസ്കാരം. Thrissur ഇന്ന് മൂന്ന് എ ടി എമ്മിൽ നിന്നായിട്ട് അറുപത്തി ഒൻപത് ലക്ഷം രൂപ കവർന്നെടുത്തിട്ട് ഒരു സംഘം കടന്നു കളയുണ്ടായി. അവരെ തമിഴ്നാട് നാമക്കലിൽ വെച്ചിട്ട് പോലീസ് പിടിക്കുകയും അറസ്റ്റ് ചെയ്യുന്ന അറസ്റ്റ് ചെയ്യുന്നതിനിടയിൽ കൂടെ ഒരാളെ വധിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടായി. അപ്പൊ ഇതിന്റെ ഒരു വീഡിയോ ആണ്, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. പക്ഷേ രണ്ട് മണിക്കും നാല് മണിക്കും ഇടയിലായിട്ടാണ് എ ടി എമ്മുകളിൽ കവർച്ച നടന്നതായിട്ട് പോലീസിന് ഇൻഫർമേഷൻ ലഭിച്ചത്. കവർച്ചയ്ക്ക് മുമ്പായിട്ട് ഈ കവർച്ച നടത്തുന്ന സംഘം ഒരു കറുത്ത സ്പ്രേ എടുത്തിട്ട് സി സി ടി വിയിൽ അടിക്കുകയും വെറും പത്ത് മിനിറ്റ് കൊണ്ട് അവിടുത്തെ പണം എടുത്തുകൊണ്ട് മുങ്ങുന്ന രീതിയുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു തുമ്പ് ഈ കേസിൽ പോലീസിന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആരാണെന്നോ എവിടുന്നാണെന്നോ എന്താണെന്നുള്ള ഒരു വിവരം പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ഹുണ്ടായിയുടെ ക്രെറ്റ കാറിലാണ് ഇവർ മുങ്ങിയെന്നുള്ളത് മാത്രമാണ് പോലീസിന് കിട്ടിയ ഏക ഇൻഫർമേഷൻ. കാരണം സി സി ടി വിയിൽ കുടുങ്ങിയിട്ടുള്ള എല്ലാ ഫേസുകളും മുഖം മറച്ച രീതിയിലായിരുന്നു. അതുകൊണ്ട് ആരാണെന്ന് കൃത്യമായിട്ട് വ്യക്തമായിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് പകലെ ഒരു പതിനൊന്ന് മണിയോട് കൂടെ ഒരു വാർത്ത വരുന്നത്. ഒരു കണ്ടെയ്നർ റോഡിൽ വെച്ച് പിടിക്കപ്പെടുകയും അതിനകത്ത് നിന്ന് ഒരു ഹുണ്ടായി ക്രെറ്റ കാർ കണ്ടെത്തുകയും ചെയ്ത വാർത്ത. അതോടുകൂടി തമിഴ്നാട് പോലീസിന് മനസ്സിലായി ഇതിനകത്ത് എന്തോ ഒരു ദുരൂഹതയുണ്ട് എന്നുള്ളത്. നാമക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ കണ്ടെയ്നർ ലോറി പോലീസുകാർ പിടികൂടുന്നത്. അതായത് ഇവർ എ ടി എം കള്ളന്മാരാണെന്ന് അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇവരെ കുറിച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയിട്ടോ അല്ല ഈ കണ്ടെയ്നർ ലോറി അവർ തടയുന്നത്. അവർ തടയുന്നത് അവിടെയുള്ള നാട്ടുകാരുമായിട്ട് ബൈക്കിൽ തട്ടിയിട്ടുണ്ടായ ചെറിയൊരു കശപിശ പിന്നീട് അങ്ങോട്ട് വലുതായിട്ട് ഈ ലോറി തടുക്കാൻ വരെ കാരണമാകുകയാണ് ചെയ്തത്. അവിടുത്തെ നാട്ടുകാർ വഴി. നാട്ടുകാരാണ് അവിടുത്തെ പോലീസുകാരെ വിളിക്കുന്നതും പോലീസുകാർ വരുന്നതും. വന്നപ്പോൾ തന്നെ ഇവരുടെ ഈ ഒരു രീതിയിൽ എന്തൊക്കെയോ ഒരു ദുരൂഹത കണ്ടെത്തുകയാണ് ചെയ്തത്. ഇവര് ആയുധങ്ങളുമായിട്ട് പോലീസുകാരെ നേർക്ക് അടുക്കുകയും പോലീസുകാരെ കയ്യിലുണ്ടായിരുന്ന തോക്ക് വെച്ചിട്ട് ഒരുത്തനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഇതോടുകൂടിയാണ് ഇവർ പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ സത്യങ്ങളെല്ലാം വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് നിർബന്ധരായി പോയത്. ഇവർ കാര്യം പറഞ്ഞു, രാവിലെ Thrissur എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും എ ടി എം കൊള്ള നടത്തിയിട്ടുണ്ടായിരുന്നു. കൊള്ള നടത്തിയതിന് ശേഷം അതിനുപയോഗിച്ച കാർ ഈ കണ്ടെയ്നറിനകത്ത് കടത്തിക്കൊണ്ട് പോവുകയാണ് എന്ന രീതിയിൽ ഇവർ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ പോലീസിന്റെ അടുത്ത് പാസ് ചെയ്യേണ്ടായി. അതുവഴി ഈ തമിഴ്നാട് പോലീസ് ഇങ്ങനൊരു കേസ് കേരളത്തിലുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് ചെയ്തത്. അപ്പം നിലവിൽ ഇവരെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇവരൊരു നോർത്ത് ഇന്ത്യൻ സംഘമാണ്, ഹരിയാനക്കാരാണ്. ആറ് പേരാണ് ഈ കൂട്ടത്തിലുണ്ടായിരുന്നത്. ലോറി ഡ്രൈവർക്ക് പുറമെ, ലോറി ഡ്രൈവർ വേറെ, മൊത്തം ഏഴ് പേര്. ഇനി ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്നുള്ളത് ഞാൻ പറയാം. ഈ സംഘത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നോർത്ത് ഇന്ത്യൻ സംഘം എന്ന് പറയുമ്പോൾ ഇതൊരു മാഫിയയാണ്. ഇവർക്ക് ഒരു എ ടി എമ്മിനെ കുറിച്ച് അല്ലെങ്കിൽ എ ടി എം കൗണ്ടറിനെ കുറിച്ച് നമ്മൾ കാണുന്ന പോലെയല്ല ഇവർക്ക് ഉള്ള അറിവ് എന്ന് പറയുന്നത്. അതായത് ഈ വ്യക്തികൾ കൃത്യമായിട്ട് ഒരു എ ടി എം മെഷീൻ്റെ പ്രവർത്തനം എന്താണെന്നും അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൽ ക്യാഷ് ഇടുന്നത്, ഏതൊക്കെ അറകളിലാണ് ക്യാഷ് ഉണ്ടാകുക, ഇത് എവിടെയൊക്കെയാണ് ഈ C C T V read ചെയ്യുന്നതെന്നും എങ്ങനെയൊക്കെയാണ് അവർക്ക് ഇത് റീഡ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഇവർക്കറിയാം. അതായത് രാത്രി രണ്ട് മണി മുതൽ നാല് മണി വരെ ആ സി സി ടി വി ഒരു ബാങ്കിലും മോണിറ്റർ ചെയ്യുന്നില്ല എന്നുള്ള അറിവോട് കൂടിയാണ് ഇവരവിടെ കയറിയിട്ട് ഈ മോഷണം നടത്തിയിട്ടുള്ളത്. പ്രൊഫഷണൽ ആയിട്ടുള്ള സംഘം എന്ന് പറയുന്നതോട് കൂടെ തന്നെ നല്ല രീതിയിൽ ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എ ടി എം മെഷീനുമായിട്ടും അതുപോലെ തന്നെ ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നല്ല അറിവുള്ള ഒരു നോർത്ത് ഇന്ത്യൻ സംഘം തന്നെയാണ് ഇവർ. ഒരു പക്ഷേ ആ നാട്ടുകാർ വഴി ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഈ പണം കൊണ്ട് എത്തേണ്ട സ്ഥലത്ത് അവർ എത്തും.
ഉറപ്പായിട്ടും എത്തും. അവർ ആ പണം മൊത്തം ട്രാൻസ്ഫർ ചെയ്ത് മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിട്ട് സേഫ് ആക്കും. പിന്നീട് ഈ പ്രതികളെ പിടിക്കാൻ ഭയങ്കര പ്രയാസവുമാണ്. അപ്പൊ അതുകൊണ്ട് തമിഴ്നാട് പോലീസിന് നമ്മൾ പ്രത്യേകം അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം അവര് എടുത്ത ഒരു എഫോർട്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം സ്വന്തം ജീവന് ഭീഷണിയാണെന്ന് അറിഞ്ഞിട്ട് പോലും ഇവരെ വിടാതെ തോക്ക് കൊണ്ട് ഇവരെ വെടിവെച്ച് അതിലൊരാൾ കൊല്ലപ്പെടുകയും ബാക്കിയുള്ളവരെ ഫുള്ള് അറസ്റ്റ് ചെയ്തിട്ട് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്തത് തമിഴ്നാട് പോലീസ് ചെയ്തിട്ടുള്ള ഒരു വലിയ മഹത്തായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി കുറച്ച് പോയിന്റ്സിലേക്ക് വരാം. നമ്മുടെ ചാനലിൽ തന്നെ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള പല തട്ടിപ്പുകളെ കുറിച്ചുള്ള വീഡിയോയും എത്തിപ്പെടുന്നത് നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാരിലേക്കാണ്. അവരവിടെ ക്രിയേറ്റ് ചെയ്യുന്ന അക്കൗണ്ടുകൾക്ക് പുറകെ പോയാൽ ആളെ കിട്ടുന്നില്ല. അതുപോലെ അവിടെയുള്ള മൊബൈൽ നമ്പർ അന്വേഷിച്ച് പോയാൽ ആളെ കിട്ടുന്നില്ല. സൈബർ സെല്ല് മൊത്തം ഫെയിലായി പോകുന്നത് ആ ഒരു കേസ് കൊണ്ടാണ്. നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനെ ഒരുപാട് മാഫിയകളുണ്ട്, വലിയ വലിയ ടീമുകളുണ്ട്. നമുക്ക് അവിടെ എത്തിപ്പെടാൻ സാധിക്കില്ല. എന്തെങ്കിലും കേസിൽ ഈ പ്രതികൾ നോർത്ത് ഇന്ത്യയിൽ വരുന്ന ഇത്തരത്തിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എത്തിപ്പെടാനും അല്ലെങ്കിൽ നമ്മുടെ പോലീസിന് അവരെ അവിടെ പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനും സാധിക്കാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം അവർ അത്രയും ഡെവലപ്ഡ് ആയിട്ട് അവിടുത്തെ ഗവൺമെന്റുമായിട്ട് നല്ല സപ്പോർട്ടീവായിട്ട് കോർപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ടായിരിക്കാം ഇങ്ങനെ വരുന്നത്. നമുക്ക് ഉറപ്പുള്ള കാര്യമല്ല. ഒന്നുകിൽ ഇവരുടെ ക്രിമിനൽ ഗുണ്ടായിസം കൊണ്ട് ആൾക്കാരെ പേടിക്കുന്നതായിരിക്കാം, അവിടുത്തെ നാട്ടുകാരെ പേടിക്കുന്നതായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് വ്യക്തമായിട്ടുള്ള ഗവൺമെന്റിലുള്ള അല്ലെങ്കിൽ എം എൽ എമാരുമായിട്ടുള്ള ബന്ധങ്ങളോ അങ്ങനെ വലിയ വലിയ ബന്ധങ്ങളായതുകൊണ്ടും ആവാം. നമ്മൾ മലയാള സിനിമയിൽ തന്നെ കണ്ടിട്ടുണ്ടാവും അല്ലേ, എന്തെങ്കിലും കേസിൽ പ്രതികളായിട്ട് നോർത്ത് ഇന്ത്യക്കാർ വരുമ്പോൾ സിനിമാ സ്റ്റൈലിലൊക്കെ പോയി അവിടെ പോയി തല്ലൊക്കെ ഉണ്ടാക്കി അവിടുന്ന് ആൾക്കാരെ അടിച്ചിട്ട് കൊണ്ടുവരുന്ന പോലെ റിയൽ ലൈഫിൽ നടക്കാറില്ല. പല കേസുകളും ഒതുങ്ങിപ്പോകുന്നതും അല്ലെങ്കിൽ അതവിടെ സ്റ്റോപ്പായി പോകുന്നതും ഇത്തരത്തിലുള്ള ആൾക്കാർ വലിയ വലിയ മാഫിയകൾ പുറകിൽ പ്രതികളായിട്ട് വരുമ്പോഴാണ്. ഇപ്പൊ ഈ എ ടി എം കവർച്ചയുടെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇവര് ഈ കണ്ടെയ്നർ ലോറിയുമായിട്ട്, എസ് കെ ലോജിസ്റ്റിക് എന്നാണ് ഈ കണ്ടെയ്നർ ലോറിയുടെ പേര്, ഇതുമായിട്ട് ഇവർ വേണ്ട സ്ഥലത്ത് എത്തി അവിടുന്ന് ആ ക്രെറ്റാക്കാർ പുറത്തിറക്കിയിട്ട് ആ നമ്പർ പ്ലേറ്റ് പഴയതുപോലെ ആക്കിയിട്ട് വീണ്ടും ഇവർക്ക് ഇതുപോലെ തന്നെ കവർച്ച നടത്താനുള്ള സാഹചര്യങ്ങൾ ഉടലെടുക്കും. അപ്പൊ ആ ഒരു സാഹചര്യം തമിഴ്നാട് പോലീസ് ഇടപെട്ടിട്ട് അവിടെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഈ ഒരു സംഘത്തിന്റെ ഭാഗത്ത് നിന്നും ഇനി ഒരു എ ടി എം കവർച്ച ശ്രമം ഉണ്ടാകില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. പക്ഷേ ഇവരുടെ പുറകിൽ ആരൊക്കെയുണ്ട്, ഇവരെ ഇനി ഇവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകാനായിട്ട് ആരൊക്കെ വരും എന്നൊന്നും നമുക്കറിയില്ല. തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യണം, ഈ തമിഴ്നാട് പോലീസിനെ അപ്രീഷിയേറ്റ് ചെയ്യണം എന്നുള്ളത് മാത്രം കൊണ്ടാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.